Navachitra Evoor, Nehruji Ullanad Pala Kottayam, Deshabhimani Koothuparamba, Tharangini Vazhippuzha, Spring Valley Kumily.
ആണ്ടും കാലം ഗുണാണ്ടാന്ന് പറഞ്ഞ് കാശും ചെലടിക്കൊണ്ടെങ്കിൽ കയറില്ല, മുളയില്ല.
കഴിഞ്ഞ വർഷത്തെ നമ്മുടെ പഞ്ചഗുസ്തി ചാമ്പ്യൻ ശ്രീ ആന്റോ ജോൺ കോടിക്കുളം ഈ സ്പൈ ടൂറിസം ടീമിന്റെ സെന്ററിലുണ്ട്. ഇപ്പുറത്തെ സാക്ഷാലാഹ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം. സാദിഖ് റോഡിൽ കിടന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക്. കുമളി ഭേട്ടിയും പോയി വീണിരിക്കുന്ന സമണയ പറവൂർ ആലുവ എറണാകുളത്തിന്റെ കൈകളിൽ. നവചിത്ര പോയി വീണിരിക്കുന്ന നെഹ്റുജി ഉള്ളനാട് പാല, ദേശാഭിമാനി കൂത്തുപറമ്പ് വേഴ്സസ് തരംഗിണി വഴിപ്പുഴ. വളരെ മനോഹരമായ രണ്ട് ജേഴ്സികൾ. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കണ്ണിന്റെ നയനാനന്ദകരമായ മത്സരം. ഇവിടെ തള്ളി നിർത്തി കൊടുത്തു കൊടുത്തുകൊണ്ടിരിക്കുന്നു. അടുത്ത സൈഡിൽ സാധ്യതാണ് ചലിക്കുന്ന പോലുമില്ല. വളരെയധികം കിരീടങ്ങൾ കരസ്ഥമാക്കി കേരളത്തിൽ പതിനാല് ജില്ലകളിലും ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്ന അത്ഭുതകരമായിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ടീമാണ് എടപ്പാള്. രണ്ട് ടൈറ്റ് ടീമുകൾ, എക്സ്പീരിയൻസ് ടീമുകൾ വിനേഴ്സ് പൂളിൽ ഒരു പ്രൈസിന് വേണ്ടിയിട്ടുള്ള മഹനീയ പോരാട്ടത്തിൽ വളരെ മനോഹരമായ വർണ്ണങ്ങളിൽ നീരാടിയെത്തിയ ചേപ്പാടിന്റെ പ്രകമ്പന വഴിയെ ത്രസിപ്പിച്ചും വീണ്ടും ലോസ് ചവിട്ടി നിർത്തുന്നെങ്കിലും എടപ്പാൾ വടം സെൻട്രലിൽ നിന്നും ഇഞ്ചുകൾ അയഞ്ഞിരിക്കുന്നു. എങ്കിലും പത്തടി വിജയദൂരത്തിൽ അതൊരു വിഷയമേ അല്ല. മുമ്പേ നമ്മൾ കണ്ടതാണ് എട്ടര അടി പിന്നിൽ നിന്നും സമനയ മരണതീരം നീന്തിക്കയറുന്ന നമ്മളെല്ലാം വീക്ഷിച്ചതാണ്. അങ്ങനെ ഇതിന്റെ കൊട്ടിക്കലാശം കാലാവസ്ഥ അനുകൂലിക്കുവാണെങ്കിൽ വമ്പൻ ഒരു താരോദയത്തെ നമുക്കിവിടെ കാണാൻ കഴിയും. അത് അഹാനീലൂരാകാം, നെഹ്റുജിയാകാം, സ്പ്രിംഗ് വാലി കുമളിയാകാം, എടപ്പാളാകാം. ലോസേസി മിന്നി മറഞ്ഞു നിൽക്കുന്ന വർണ്ണ കടലുകൾ സൃഷ്ടിച്ചുകൊണ്ട് വർണ്ണത്തിൽ നീരാടിയെത്തിയിരിക്കുന്ന പത്തൊൻപത് ടീമുകൾ അവരുടെ ഏറ്റവും മഹനീയ പോരാട്ടം. ഒരു വടത്തേൽ ഇങ്ങനെ തുള്ളിക്കളിക്കാൻ കഴിയുമോ? വളരെ ഇടുപ്പിൽ കൂടി തിരികെ നിർത്തുന്ന അയ്യാറി ശൈലിയിൽ ഒരു വളരെ സ്റ്റൈലായിട്ട് ഇതാ വീണ്ടും ലോസ് വീണ്ടും പിടിച്ച് മുറുക്കിക്കൊണ്ട് സാദത്ത്. പ്രിയമുള്ളവരെ, ഇഞ്ചോടിഞ്ച് ലോസ് ചവിട്ടി കയറുന്നെങ്കിലും സ്പ്രിങ്ങിന്റെ കൂട്ടുള്ള ഒരു തള്ളലാണ് ഞാൻ കാണുന്നത്. സ്പ്രിംഗ് വാലി കുമളിയെ അനുസ്മരിപ്പിക്കുന്ന ഒരു ലോഡിങ്ങിൽ ചവിട്ടുന്ന ടീമാണ്. പക്ഷെ ഔട്ടറിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് വിവിധ വടംവലി ടീമുകൾ ഇത് വീക്ഷിക്കുന്നു. അവരുടെ എല്ലാം മുന്നിൽ നിന്നുകൊണ്ട് അവരുടെ എല്ലാം മഹനീയ സാന്നിധ്യത്തിൽ കായിക താരത്തിന്റെ നിറഞ്ഞ മനസ്സോടെ സ്പോർട്സ് ഹോസ്പിറ്റൽ എന്താണ് ഇപ്പൊ മീനച്ചിൽ നമ്മളെ കാണിച്ചു തന്നു കഴിഞ്ഞ മത്സരത്തിൽ. അങ്ങനെ എല്ലാവരെയും സഹോദരന്മാരായിട്ട് കണ്ടുകൊണ്ട് ഈ പത്തൊൻപത് ടീമുകൾ ഹൈ ക്വാളിറ്റി മത്സരത്തിൽ സമയത്ത് ചവിട്ടി ചെയ്യുന്ന എടപ്പാള് മുന്നോട്ട്. കഴിഞ്ഞ വർഷം അഞ്ചാം സ്ഥാനം കയറിയതാണ്. സാദത്ത് ഏതോ കൊടുത്തിരിക്കുന്നു. വീണ്ടും പുറത്തെ സെന്ററിൽ നിന്ന് പിടിച്ച് താഴോട്ട് ഇരുത്തിക്കൊണ്ട് സൽബാത്തുണ്ട് അവിടെ സുരക്ഷിത കരങ്ങളാണ്. ഇപ്പുറത്തെ സൈഡ് ജീൻസനുണ്ട്. ഫ്രണ്ടിൽ നിന്നും ആത്മാർത്ഥതയോടെ അവിടെ തള്ളിക്കൊടുക്കുന്ന ഷാജിയുണ്ട്. അനീഷിന്റെ ശിക്ഷണത്തിൽ ബാക്കിൽ ദീപുണ്ട്. അങ്ങനെ സെന്ററിൽ നിന്നുകൊണ്ട് ഇഞ്ചോടിഞ്ചൊരു പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് നമ്മുടെ പഞ്ചഗുസ്തി ചാമ്പ്യനായ ആന്റോ ജോൺ കോടിക്കുളം സെന്ററിൽ നിന്നുകൊണ്ട് തങ്ങളുടെ താളത്തിനകത്ത് പടം തുള്ളിക്കളിപ്പിക്കുന്ന രണ്ട് ചാമ്പ്യൻ ടീം വിന്നേഴ്സ് പൂളിലെ കുലപതികളാണ്. പരാജയം ലോസേഴ്സ് അവിടെ കാത്തിരിക്കുന്നത്. വളരെ പ്രഗത്ഭന്മാരായ ടീമായ അലയൻസ് നമുക്കര വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ പ്രോത്സാഹിപ്പിക്കുക. ടൈറ്റ് മത്സരം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന സമനിയാപുറം മീനച്ചിൽ മത്സരത്തിന് ശേഷം വന്നേക്കുന്ന ഏറ്റവും ടൈറ്റ് ആയിട്ടുള്ള ഒരു പോരാട്ടം. ബാക്കി സെക്കൻഡൊക്കെ നിലം പറ്റേ കിടന്ന വടംവലിയിലെ ഒരു തിയറിയാണത്. ബാക്കിൽ നിന്ന് പടം പിടിച്ച് താഴോട്ട് ഇരുത്തി കൊടുത്തിരിക്കുന്ന സെൻട്രലിലൊക്കെ ഫ്രണ്ടാണെ ചലിക്കത്ത് പോലുമില്ല. സനൽ എത്രയോ യുദ്ധമുഖങ്ങൾ കണ്ടിരിക്കുന്നു. നവരശ്മി അമ്പത്തി സംഘടിപ്പിച്ച അഖില കേരള വയനാട് സ്വർണ്ണക്കപ്പ് പതിനായിരത്തൊന്ന് രൂപയും കരസ്ഥമാക്കിക്കൊണ്ട് ആ ടീം വളരെ മാറ്റങ്ങളുടെ ശങ്കുലി നാദം മുഴക്കിക്കൊണ്ട് നേരജി ഉള്ളനാടിനെ മറിച്ചിട്ട ടീമാണ്. അങ്ങനെ വമ്പനൊരു താരോദയം വിളിച്ചോതിക്കൊണ്ട് പ്രിയമുള്ളവരെ, ഇതാണ് മത്സരം. പടം മറിയുന്നു. അങ്ങനെ നിന്ന ടീമല്ല, വീണ്ടും ചവിട്ടി നീങ്ങുന്നു. വീണ്ടും എടപ്പാൾ മുന്നോട്ട് കയറുന്നു. വീണ്ടും അടിവെച്ച് കയറുന്നു. ലൂസ് ചവിട്ടി പിടിക്കുന്നു. അങ്ങനെ മനോഹരമായിട്ട് മത്സരിച്ചുകൊണ്ട് അടുത്ത മലപ്പുറം രണ്ട് ചാമ്പ്യൻ ടീമുകൾ എന്ത് മനോഹരമായിട്ടാണ് അവർ ഇവിടുത്തെ ലോഡ് ചെയ്ത് കിടക്കുന്നത്. ചെമ്പടയെ ഏകദേശം നീലൂരിന്റെ അതേ ജേഴ്സിയൊക്കെ അണിഞ്ഞുകൊണ്ട് സാധനത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ടീം തന്നെ നീലൂരാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതേ ഡ്രസ്സുകൾ ഒന്നുകൂടെ ക്ലോൺ ചെയ്ത പോലെ അവിടുത്തെ ലോഡ് ചെയ്ത്.